റഷ്യയിൽ നിന്നുള്ള ആണവായുധ ആക്രമണ ഭീഷണി എന്നത്തേക്കാൾ ഏറെ യാഥാർത്ഥ്യത്തോട് അടുക്കുന്നു എന്ന് ഭൗമരാഷ്ട്രീയ വിദഗ്ധനായ പ്രൊഫസർ മാറ്റ് ക്രൂട്രപ്പ് പറയുന്നു. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ റഷ്യ ആദ്യം ലക്ഷ്യം വയ്ക്കുന്നത് ബ്രിട്ടനെ ആയിരിക്കുമെന്നും കവൻട്രി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാഹചര്യം നമ്മൾ കരുതുന്നതുപോലെ അത്ര സുഖകരമായ ഒന്നല്ല, പ്രത്യേകിച്ചും ഇവിടെ ബ്രിട്ടനിൽ നമ്മൾ ലക്ഷ്യങ്ങളാകുമ്പോൾ എന്നാണ് അദ്ദേഹം മീററ്റിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. പണ്ട് ശീതസമരം ചൂടുപിടിച്ചു നിന്നിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഓരോ പ്രഭാതത്തിലും ബ്രിട്ടീഷുകാർ ഉണർന്നിരിക്കുന്നത് russian ആക്രമണം ഉണ്ടായേക്കുമെന്ന ആശങ്കയിലായിരുന്നു. അതിനോട് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് യൂറോപ്പിന് മുഴുവൻ ബാധകമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഈ വർഷം ആദ്യം ട്രിട്രറ്റ് മിൽ പരീക്ഷണത്തിൽ അസാധാരണമായ ചിലത് സംഭവിച്ചു എന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ആണവായുധ ശേഷിയുള്ള എച്ച് എം എസ് വാൻഗാർഡ് എന്ന അന്തർവാഹിനിയിലായിരുന്നു മിസൈൽ പരീക്ഷണം നടന്നത്. തൊടുത്തുവിട്ട ഡമ്മി മിസൈൽ അന്തർവാഹിനിയിൽ നിന്ന് ഏറെ ദൂരെയല്ലാതെ സമുദ്രത്തിൽ പതിക്കുകയായിരുന്നു എന്ന് ചില കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ പുടിൻ നമ്മളെ നോക്കി ചിരിച്ചിരിക്കുകയാണെന്നും സുരക്ഷാ വിദഗ്ധനായ പ്രൊഫസർ ആന്റണി ഗ്ലിസ് പറയുന്നു. ബ്രിട്ടന്റെ ദേശീയ സുരക്ഷ ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണിപ്പോൾ എന്നും പ്രൊഫസർ ഗീസ് പറഞ്ഞു. എന്നാൽ ബ്രിട്ടന്റെ പരീക്ഷണ പരാജയത്തെ ഒരുപാട് ഗൗരവമായി കാണേണ്ടതില്ല എന്ന അഭിപ്രായമാണ് പ്രൊഫസർ കുട്രോപ്പിനുള്ളത്. തീർത്തും ദുർബലമല്ല ബ്രിട്ടീഷ് സൈന്യം എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ബ്രിട്ടന്റെ ആണവായുധങ്ങൾ റഷ്യയുടേതിന് താരതമ്യം ചെയ്യുമ്പോൾ ദുർബലമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ചും ട്രിഡന്റ് പോലെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ താഴെ നിന്ന് തന്നെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണെന്നും റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഉള്ളതുപോലെ തന്നെ ക്രൂയിസ് മിസൈലുകളോട് അവ കിടപിടിക്കില്ലെന്നും പ്രൊഫസർ പറയുന്നു. ലോകത്താകെ ഇരുപതിനായിരത്തോളം ആണവായുധങ്ങളാണ് ഉള്ളതെന്നും അതിൽ ആറു മുതൽ ഏഴായിരം വരെ റഷ്യയുടെ കയ്യിലാണെന്നും പ്രൊഫസർ ചൂണ്ടിക്കാണിച്ചു. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ആണവായുധങ്ങളുണ്ട്. എന്നാൽ ലോകത്തിലെ ആണവായുധങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയുടെ കൈകളിലാണ്. അതാണ് നമ്മെ ഭയപ്പെടുത്തുന്നതെന്നും അദ്ദേഹം തുടർന്നു. മൂലയിലൊതുക്കിയ എലി പരവേശപ്പെട്ട് കുതിച്ചു ചാടിയാൽ അത് കടിക്കുന്നത് കഴുത്തിലായിരിക്കുമെന്ന് പണ്ട് പുടിൻ തന്നെ പറഞ്ഞ ഒരു കഥയെ പരാമർശിച്ചുകൊണ്ട് പ്രൊഫസർ കൂട്ടിച്ചേർത്തു. അതേസമയം ഏതൊരു ഏകാധിപതിയുടെ ചരിത്രമെടുത്താലും കാണാൻ കഴിയുക അവരുടെ അന്ത്യനാളുകളിലെ തെറ്റിയ മനോനിലയായിരിക്കും. ഇതാണ് അവരെ കൊണ്ട് കൂടുതൽ ക്രൂരതകൾ ചെയ്യിക്കുക. സമാനമായ രീതിയിൽ പുടിനും വിഭ്രാന്തിയിലാണെന്ന് പുടിന്റെ പ്രസംഗങ്ങൾ എഴുതി കൊടുത്തിരുന്ന വ്യക്തിയെ ഉദ്ധരിച്ച് സൺപത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുതന്നെയായിരുന്നു പ്രതിപക്ഷ നേതാവ് നവാൽനിയുടെ കൊലപാതകത്തിന് പുടിൻ ഉത്തരവിടാൻ കാരണമെന്നും മുൻ സ്റ്റീവ് റൈച്ചൽ പറയുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതിനു ശേഷം നവൽനിയുടെ മൃതദേഹം കാണാതായ സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് എന്നും സൺ പറയുന്നു. തന്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്ന നവാൽനിയുടെ മരണത്തിന് പുടിൻ തന്നെ നേരിട്ട് ഉത്തരവാദിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.